ണു കട പൂട്ടുന്നതിന് മുമ്പ് പണ്ടാതെടങ്ങാൻ പാടില്ലേ അമ്പതും നൂറുമൊന്നും അളക്കാൻ പറ്റില്ല കുപ്പിയായിട്ട് വേണം ബാക്കി അളവ് പഠിച്ചോ ഓ ഒരു തുള്ളി എനിക്കും തരുമോ വല്ലാതെ തണുക്കെന്ന് എന്റെ കാല അഴിച്ചു വെച്ചിരിക്കുക രുമോ എനിക്ക് ഞാനമ്മുടെ വീട്ടിലാണോ കിടപ്പ് വന്നില്ല നന്നായി ഈ നാട് കൊള്ളരു ചിരിച്ചും കരഞ്ഞും കാണിക്കുന്നവരെ ഒരിക്കലും നമ്പരും നിങ്ങളറ എന്നെ കണ്ടറിഞ്ഞുകൂടെ ഒരു തെണ്ടി ഇഷ്ടം തോന്നുന്നവരുടെ ഒരു ചായ കാശിക്കും തന്നാ വാങ്ങും തന്നില്ലെങ്കിൽ വേണ്ട ഈ നാട്ടുകാരാണോ ആ എന്ന് പറയാം കായിതക്കാടം മാത്തു എന്ന് പറയും ഇപ്പോഴാരങ്ങനെ വിളിക്കാറില്ല ഇന്ന് മേപ്പുള്ളി കൊച്ചു വറക്കിരിക്കുന്ന വീട് കണ്ടിട്ടില്ലേ അതെന്റേതായിരുന്നു എന്റെ വീടും അവനെടുത്തു കാലും അവനെടുത്തു സങ്കടം പറയല്ലേട്ടോ ഒരു സങ്കടവും ഇല്ല മനസമാധാനേ ഉള്ളൂ കാരണം നല്ല പ്രായത്തിൽ കുറെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അതിന്റെ ഒക്കെ കിടക്കാരായെങ്കിൽ പോയിക്കോ കുറച്ചാൾ ഉണ്ടാവു ഇവിടെ അധികം തങ്ങണ്ട ഈ നാടിനൊരു പേശകണ്ട് പെട്ട പിന്നെ വിടില്ല അട്ട പിടിച്ചതുപോലെയാ ഹറാം गे उन्दा ോ വിട്ടു പോല എന്നിട്ട് എന്തായി ഈ ഇന്ത്യ ആ രാജ്യത്തിന്റെ എവിടെ പോയ വിളിച്ചാലും ഈ നടപ്പ് പറ്റൂല അല്ലെങ്കിൽ ഞാൻ പോലീസ് കേസ് കൊടുക്കും നിന്റെ വണ്ടി അന്നെ ചെയ്തുലീസുകാർ പിടിച്ചോണ്ട് ഈട്ടിച്ച് തൂപ്പാക്കും ഈ എന്താണോ ഒന്നും ഇണ്ടാത്തത് അന്നെ നാക്കില്ലേ

അത് ഞാൻ നടത്തിക്കൊടുും അതിനുവേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയ അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല വിശ്വാസം ഇല്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ ചന്ദ്രു ഇനി വഴങ്ങി മോന്ത കണ്ട ചെന്നതിരിയാള്ള് കൂട്ടികൊള്ളേ പാഹേ ഇത് പിടി ഇത് പൂട്ടിയാടാ ഉം ബാ പാതിരാക്കു മുമ്പ് എനിക്കെത്തണം വാ ബാടാ എന്നിട്ട് പരപ്പണി തുടങ്ങിയാ നീ തുടങ്ങി എനിക്ക് ഉറുപ്പി വല്ലതും വേണ വേണമെങ്കിൽ പറ ഇവിടെ നല്ല പണിയുണ്ട് ഈ പണി വലിയ ഹലാക്ക് പിടിച്ചാ പിടിച്ചോടുത്ത് നോക്കൂല പിന്നെ വേണ്ടി വന്ന എഴുതിയാ മതി കേട്ടാ അതാ എന്റെ വണ്ടി വണ്ടിന്റെ പുതിയതാ വാട്ടരൊക്കെ ഏ എന്റെ മുട്ടാളത്തരൊന്നും ഇന്നാട്ടിൽ വേണ്ട കേട്ടോ വല്ലോരും തല്ലിക്കൊന്ന് പോയാലും ഇറങ്ങാ നമ്മൾ പോലും അറിയില്ല ചായ്ക്കിത്തിരി വയ്ക്കുമോടെ അതൊന്നും പറയണ്ട ദേവിയുടെ പെട്ടിയില് പത്തയ്യായിരം ഉണ്ടായിരുന്നു അതുകൊണ്ട് എവടെ തീരാനാ ചന്ദുരുവിന് സ്വന്തം അനീനെ പോലെ ആയിരുന്നു അവൻ ഇത് അവന്റെ കടമയാണെന്ന് അവൻ പറയുന്നു പറയുന്നുണ്ടിക്കനല്ലേ ചന്ദ്രൻ വരുന്നുണ്ട് ചന്ദ്രുവിന്റെ കാര്യം പറഞ്ഞ് നാവ് പണി പാലക്കാടിന് പോണം മരത്തിന് കാശു കൊടുക്കണം മരം വേണമെങ്കിൽ ഇന്ന് തന്നെ കാശ് കൊടുക്കണം എന്ന് അയാൾ വന്ന് പറഞ്ഞിട്ട് പോയി കൊടുക്കാം നാളെ വേണ്ടെന്നുള്ള അരി വും വേണം കാശുണ്ടോ അടുത്ത അടുത്താഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊഴ്ത്ത് തുടങ്ങിട്ട് കൊണ്ടുപോയാ മതി ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വിളിച്ച് നടക്കട്ടെ കൊച്ചുവർക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ചൊരു തേങ്ങ കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കേറാൻ അവന് ഇല്ലാണ്ട് വിവരം കൂടിട്ടാ ഈ നാട്ടിൽ ഒരുത്തരം എന്റെ മുഖത്ത് മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ് പെറ്റി കിടക്കണുണ്ട് അയിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ അരിയെങ്കിലും താമ മുതലാളി വലിയോ കഴിഞ്ഞോടാങ്ങോട്ട് വന്നേക്കാം ഈ തള്ളക്ക് അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ മോനോട് ആ മോനെ രമേശാ ഞാൻ മുരാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിൽ ഒന്നുമല്ല പണയം വെക്കാൻ പല്ലതു കൊണ്ടെ എടുത്തോണ്ട് പോവാ കാശ് വരാം നാളെ മുതല് മളെടുക്കാൻ പോവാ കൂലി തീർക്കുമ്പോ പിടിച്ചിട്ട് തന്നാമോ എന്ന് സന്നിധിച്ചോണ്ട് പറഞ്ഞാ മതി ഇന്നലെയും കാണാൻ തുടങ്ങിയല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ച് രൂപ എന്നോട് കടമ്പോട്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഓർക്കണില്ല നീ ഓർക്കുകേ ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം എടുത്താ പോകാൻ നോക്കുന്നുണ്ടോ கடவத்தை பணிக்கார்கள் கிட்டு ஞாய கூலி தீர்க்கட்டேன் விபத்துகளுக்கு சமயத்தின் குறிப்பிடம் அடைச்சால்தான் கள்ளு குடிக்கியும் காசு ഇത് നേരത്തെ പാടില്ലായിരുന്നു അതിനിടയിൽ കള്ളക്കളി അതും കൊച്ചു ഞാനത് എവിടുന്നേലും മോട്ടിച്ചാണോ ഏറ്റ അയ്യേ രമേശാ ഒരു പതിനഞ്ച് രൂപയോടെ അല്ലാതെ പതിനഞ്ചു പോലെ മുപ്പത് രൂപ ഇട്ട ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കാം അയ്യേ എന്നിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടിൽ കൊടുത്തേ ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല എനിക്ക് വേണമെന്നില്ല അപ്പനും ചേട്ടന് ഉച്ചയ്ക്ക് ചോറുണ്ടെങ്കിൽ മതി എനിക്കൊരു നിർബന്ധമില്ല ചോറ് കൊണ്ടല്ലാൻ വയ്യ രമേശിനെ തന്നെ കിട്ടിക്കോളും പിന്നെ ചോറ് കിട്ടിയാൽ കൊണ്ടുപോകും അല്ലെങ്കിൽ ഞാൻ ഇരിക്കും അവിടെ ഇരുന്നോ അത്ര നേരം എനിക്ക് കാണാലോ നീ അകത്തേക്ക് പോകുന്നുണ്ടോ ഞാൻ ഞാൻ ഉള്ളൂ ഇന്ന് പിരിവുള്ള അതാ ഇതിവിടെ തരാൻ തരാൻ പറഞ്ഞു ഇതെവിടെ മണിക്കൂർ രണ്ടേ ഇത് പിന്നെ വെള്ളം ഞാനാ പിന്നെ ഈ സാധനം ഇതിപ്പോ കണ്ടിട്ടേല എന്താ ചിരിക്കണേ അല്ല കടുവേനെ കടുവനെടുവ പിടിച്ചു പറഞ്ഞ പോലെ ഇത് ഗോവിന്ദ ഗോവിന്ദടുത്ത് പണയം വെച്ച മോളിക്കുട്ടി െക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വരട്ടെ നീ വീട്ടിൽ പോക്കി വെറുതെ നാട്ടുകാരെ കയ്യിൽ മേടിക്കണ്ട கொச்சிடுத்துன் மஹாராஜாவா அதாவது தான் போலீசாணி மந்திரியும் ും ഗോയിനെ പീഡിയില്ല കച്ചോടമില്ല പിന്നെ താൻ എന്തൊഴിക്കും അതിനൊരു അനുവാദമൊന്നും വേണ്ട വിളിച്ച നിനക്ക് ഇവിടെ എന്തൊക്കെ കച്ചോടാണ് ഉള്ളത് മുതാളിച്ചു പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം അധികം കരുതരുത് ഗോവിന്ദ മര്യാദക്ക് വീട്ടിപ്പോ ഇത് രാജമ്മയാണ് കണ്ണിനൊരു കുഴപ്പമില്ല വഴി മാത്രേ കള്ളുടിച്ച വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ വേടിപ്പിക്കല്ലേ ഇത് ബ്രാൻഡി അതോ ചായക്കടയോ എനിക്ക് തനിക്ക് വേണമെങ്കിൽ പോടാങ്കി പോവാൻ നോക്ക് ഓ ഒരു ക്ഷണിക്കല് ഗോവിന്ദ ഞാൻ നല്ല സ്വഭാവത്തിനെ പറയേന്നി പോടാ അങ്ങനെ അങ്ങ് പോയാലല്ലേ ഞാൻ വന്നത് അത് വീട് നിന്റെ കൂടെ കടന്നുണ്ടോ ഞാൻ പോ എനിക്കാരും ചോദിക്കാനില്ലാത്തല്ലേ വെറുതെല്ലേ വഞ്ചിക്കാല മാപ്പനക്ക് വയറ്റിലുണ്ടാക്കിട്ട് കടന്നു പറഞ്ഞത് ഒരാളുടെ ചൊണയിലെ ആമ്പിള്ളേരെ നാട്ടിൽ അഞ്ഞിട്ടാ അല്ലെങ്കിൽ നാവിട്ട് ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുന്നു പോയി നിങ്ങളുടെ ജോലി നോക്കണം നാളെ ഇവിടെയോട് സംസാരിക്കാൻ അഴുത്തിന് വിറ്റും നാക്കാം അന്തി ആൺകുട്ടി വന്നിരിക്കുന്നു ആരുടെ അടുത്ത് രാജമ്മേടെ അടുത്ത് അവൾ ആരാള് അവൾ ഒരു അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോ കളിക്കാകേണ്ട ഒരു നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല സണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കുച്ചുറക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല എന്നിട്ടല്ലേ എങ്ങാണ്ടൊന്നു വന്ന ഒരു പീറ അവളെ നിലയ്ക്ക് നിർത്താൻ പോണേ മൂക്കിന് താഴെ രോമം കളിച്ചോണ്ട് മാത്രൂല്ല ചങ്കൂറ്റം വേണം ചന്ദ്രനതുണ്ടോയെന്ന് കാണിച്ചു തരാം